ഫാത്തിമയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. സത്യനിഷേധികളും അഹങ്കാരികളും അക്രമികളുമായ പറങ്കിപ്പടയാളികളോട് എതിരിടണം. അതുവഴി വീരമൃത്യു വരിക്കുകയാണെങ്കിൽ അതിൽപരം ഗുണകരമായ മറ്റൊരു കാര്യവുമില്ലല്ലോ. തന്റെ നിക്കാഹിന്റെ സദസ്സിലേക്ക് കയറി വന്ന വൃദ്ധൻ ഷഹാദത്തിന്റെ ഗുണഗണങ്ങൾ എണ്ണിപ്പറഞ്ഞത് കുഞ്ഞിമരക്കാർ ഓർത്തു. ദീനിനു വേണ്ടി ഷഹാദത്ത് വരിക്കുക അതത്ര നിസ്സാരമായ കാര്യമല്ല. അതോടൊപ്പം തന്റെ മാതൃരാജ്യത്തിന്റെ സംസ്കാരത്തെ നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചവരെ പാഠം പഠിപ്പിക്കുക, അവരിൽ നിന്നും നാട്ടുകാരെ രക്ഷപ്പെടുത്തുക, ഇതൊക്കെയായിരുന്നു കുഞ്ഞിമരക്കാർ ആലോചിച്ചത്. മണവാട്ടിയുടെ മൈലാഞ്ചി ചോപ്പിനേക്കാൾ മരണത്തിന്റെ ചോരത്തുള്ളികളെ അവർ പ്രിയം വെച്ചു. മകന്റെ നിശ്ചയദാർഢ്യത്തെക്കുറിച്ചറിയുന്ന ഉമ്മ ഒന്നുറപ്പിച്ചു കഴിഞ്ഞിരുന്നു, ഇനി എന്റെ മകൻ തിരിച്ചു വരില്ല. പറങ്കിപ്പടയാളികൾ ശക്തരാണ്. അവരുടെ ആക്രമണം ഭീകരമാണ്. ഏകനായി അവരോടെതിരിടുന്നവർക്ക് മരണമല്ലാതെ മുന്നിൽ മറ്റൊരു വഴിയും തെളിയാനില്ല. തന്റെ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ആ ഉമ്മയ്ക്ക് മനസ്സ് വന്നതുമില്ല. അക്കാര്യങ്ങൾ ആലോചിച്ച് അവർക്ക് തലചുറ്റൽ അനുഭവപ്പെട്ടു.
ഇമ്മകൻ പോയതിൽ പിൻ ഉമ്മ ഓർത്തിട്ട് ഇളകി ബോധം കെട്ട് പുരിയിൽ വീഴുന്തോവർ.
ശരവേഗത്തിൽ നടന്ന് കുഞ്ഞിമരക്കാർ കടപ്പുറത്തെത്തി. കടപ്പുറക്കാരനായ ഒരു തോണിക്കാരനെ വിളിച്ചു വരുത്തി. നീ വേഗം തന്നെ തോണിയിറക്കി എന്നെ ആ കാണുന്ന കപ്പലിൽ കയറ്റി തരണം. കുഞ്ഞിമരക്കാർ തോണിക്കാരനോട് ആവശ്യപ്പെട്ടു. സാധാരണക്കാരനായ ആ കടപ്പുറത്തുകാരൻ അദ്ദേഹത്തിന്റെ ആവശ്യം അതുപോലെ തന്നെ നിവർത്തിച്ചു കൊടുത്തു.
ഉടനെ അവർ പോന്ന് കടപ്പുറം വന്നാരേ,
ഒരു തോണിക്കാരനെ വിളിച്ച് പറഞ്ഞോവർ, ജടുതിയിൽ നീ ഒരു തോണി ഇറക്കിയിട്ട് ശീഘ്രം ആ കപ്പലിൽ കേറ്റെന്ന് ഉത്തോവർ.
കടൽപ്പുറക്കാരൻ അതുപോലെ വന്നിട്ട് കേറ്റിയ കപ്പലിൽ ആക്കി കൊടുത്തോവർ.
തന്നെ സഹായിച്ച തോണിക്കാരനോട് ഫാത്തിമയുടെ ദയനീയാവസ്ഥയെക്കുറിച്ചും താൻ ചെയ്യാൻ പോകുന്ന കൃത്യത്തെക്കുറിച്ചും വ്യക്തമായി വിവരിച്ചു കൊടുത്തു. ഫാത്തിമ പറങ്കികളുടെ പിടിയിലാണ്. അവരിൽ നിന്ന് അവളെ രക്ഷിച്ചെടുക്കൽ നിസ്സാരമായ കാര്യമല്ല. ശുഭാപ്തി വിശ്വാസം കൈവെടിയാതെ കുഞ്ഞിമരക്കാർ തോണിക്കാരനോട് പറഞ്ഞു, ഞാൻ അവളെ രക്ഷപ്പെടുത്തി നിന്റെ കയ്യിലേൽപ്പിക്കും. സുരക്ഷിതമായി അവളെ കരയിലെത്തിക്കേണ്ട ഉത്തരവാദിത്തം നിന്റേതാണ്. അതിനായി നീ ഇവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കണം. ഞാൻ വിളിക്കുമ്പോൾ അവളെ തിരികെ കൊണ്ടുപോവുകയും ചെയ്യണം. തോണിക്കാരൻ എല്ലാം സമ്മതിച്ചു. തികഞ്ഞ ആത്മവിശ്വാസവും ആത്മധൈര്യവുമുള്ള കുഞ്ഞിമരക്കാർ ഉടവാളും കയ്യിലേന്തി കപ്പലിൽ പിടിച്ചു കയറി. ദൃഢമാനസവും അർപ്പണബോധവുമുള്ള കുഞ്ഞിമരക്കാർ കപ്പലിനകത്തേക്ക് ചെന്നപ്പോൾ കള്ളും കുടിച്ച് വെളിവില്ലാതെ കിടന്നുറങ്ങുന്ന പറങ്കികളെയാണ് കണ്ടത്.
തക്ബീർ മുഴക്കിക്കൊണ്ട് കുഞ്ഞിമരക്കാർ ഓരോരുത്തരെയായി കാലപുരിക്കയച്ചുകൊണ്ടിരുന്നു. കണ്ണിൽപ്പെട്ട മുഴുവൻ ആളുകളെയും വകവരുത്തിയിട്ടും ഫാത്തിമ എന്ന പെൺകുട്ടിയെ അവിടെയെങ്ങും കണ്ടില്ല. തന്റെ ദൗത്യം പരാജയപ്പെടുകയാണോ എന്ന് കുഞ്ഞിമരക്കാർ ശങ്കിച്ചു. അവളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്റെ ശ്രമങ്ങളെല്ലാം വിഫലമായിത്തീരുമല്ലോ എന്നോർത്ത് കുഞ്ഞിമരക്കാർ വല്ലാതെ വിഷമിച്ചു.
ബിടൈ തോണിക്കാരനിൽ പോകാതെ നിൽക്കണം, വിളികേട്ടാൽ തോണിയും കൊണ്ട് വായെന്നോവർ. എന്ന പോൽ ഓനും തുഴഞ്ഞ് നീലന്തിട്ട് യതിയിൽ ഒരു വാളും പുടിത്ത് ഈ പുണ്ണിയർ. നന്നായിട്ടുള്ളിൽ ഈമാനും ഉറപ്പിട്ട് നല്ലോറ കപ്പലിൽ ചെന്നതിൽ ഉള്ളോവർ. ഒന്നിനും തീരെ തലക്ക് വെളിവില്ല, ഒക്കെയും കള്ളും കുടിച്ചിട്ടുറങ്ങുന്നോർ. ചെന്ന് ഈ പുണ്ണിയർ കണ്ട് ചൊടിയോടെ തക്ബീർ ചൊല്ലിയെതിർത്ത് കുലത്തോവർ. കുലത്ത് ആദിയിൽ ഉള്ളോരെ മൂടിത്തേ പിൻഗുണത്തർ ആ പെണ്ണീനെ തേടി നടന്നോവർ.
സഫീനത്തുൽ ഇസ്‌ലാം കുഞ്ഞിമരക്കാർ ഷഹീദ് 14-ാം ഭാഗവുമായി ഉടനെ വരാം.